Hello guys, welcome back to my channel. ഇന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ലാസ്റ്റ് എക്സാം ആയിരുന്നേ, ഓണത്തിൻ്റെ എക്സാം. ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ വെക്കേഷൻ കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരുന്നേ ഓണത്തിൻ്റെ എക്സാം. അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞ് ആദ്യം ഒന്നോ രണ്ടോ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞു, നമുക്ക് ലാസ്റ്റ് ദിവസം നമുക്ക് അമ്മ വിളിക്കാൻ വരാം, അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ പോയിട്ടൊന്ന് ജോളിയായിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട്. ഞാൻ നേരത്തെ എക്സാം ഒക്കെ കഴിഞ്ഞ് നേരത്തെ പോയി അവനെ വിളിച്ചോണ്ടൊക്കെ വന്നു കേട്ടോ. നമ്മൾ വന്നത് കായംകുളം ബ്രൂഫിയയിലായിരുന്നേ. നമ്മൾ സാധാരണ ഹോട്ട് ആൻഡ് സോർ സൂപ്പാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അവന് ക്രീമി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്രീമി ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവന് കുറച്ച് കുടിച്ചു വന്നിട്ട് അതും ഇഷ്ടപ്പെട്ടില്ല. മീൻസ് ക്രീമി ആകുമ്പോൾ ആ ഒരു ക്രീമി ടെക്സ്ചറൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ബി ഡി എഫും പിന്നെ ഹാക്ക നൂഡിൽസ് ആയിരുന്നേ. ഹാക്ക നൂഡിൽസൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കുന്നതാണ് ഇവിടുന്ന് ബ്രൂഫിയെന്ന്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ബി ഡി എഫ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളൊരു ഫ്രഷ് ലൈമൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ നമുക്ക് പൂജയ്ക്ക് പുസ്തകം വെക്കണ്ടേ. അപ്പം വൈകിട്ട് ഞാൻ കുളിച്ച് ഒരുങ്ങിയെല്ലാം സെറ്റായിട്ട് താഴോട്ട് പോവാണേ വിളക്ക് കത്തിക്കാൻ. അപ്പം അവിടെ ചെന്നപ്പോഴേക്കും താടാ രണ്ടുപേരും ബുക്കൊക്കെ ഒരുക്കി റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും ശുഷ്കാന്തി പഠിക്കാൻ നേരം ഒന്നും കാണത്തില്ല, അതാണ് പ്രശ്നം. മോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ പറഞ്ഞു, അമ്മ ടീച്ചർ പറഞ്ഞു ഇത് പൂജയ്ക്ക് വെക്കണം, ഇന്നേരം പഠിക്കണ്ടെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവൾ വന്നത്. അപ്പോൾ രണ്ടുപേരും എല്ലാം ഫുള്ള് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഞാനിത് ഇതാണ് നമ്മളൊരു കുഞ്ഞു കിണ്ടിയാണ്, അതിൻ്റെ ഉള്ള വെള്ളം കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് ശകലം വെള്ളമൊക്കെ കുടയാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് ചെത്തിപ്പൂവും, ചെത്തിപ്പൂ നമുക്ക് രണ്ട് കളറുണ്ടായിരുന്നേ. ഒന്ന് നല്ല റെഡും പിന്നെ ഒന്നൊരു ഓറഞ്ചിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കളറായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ ബന്ദിയുടെ അടുത്തോട്ടാണ് കേട്ടോ. രണ്ട് മൂന്ന് ബന്ദിപ്പൂ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ പിച്ചിയെടുത്തേ. ബന്ദിപ്പൂവും പിച്ചി എടുത്തോണ്ട് ഞാൻ നേരെ പോയത് തുളസിയുടെ അടുത്തോട്ടാണ് കേട്ടോ. തുളസി നമ്മുടെ മതിലിനപ്പുറത്താണ് നിൽക്കുന്നത്. നമ്മുടെ അകത്ത് നിൽക്കുന്നത് ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നേ. അപ്പം മതിലിനപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ഇതിൽ തന്നെയാണ്, പക്ഷെ അപ്പുറത്തോട്ടായിട്ടാണ് നിൽക്കുന്നത്, മതിലിനിടയ്ക്കായിട്ട്. അപ്പം അങ്ങനെ അവിടുന്ന് ശകലം എടുത്തോണ്ട് വന്നിട്ട് അതൊക്കെ വെച്ചിട്ട് ആ വിളക്കൊക്കെ കത്തിച്ചു, പൂവൊക്കെ അതേ ഭഗവാന് വെച്ചു, പിന്നെ ബുക്കിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബുക്ക് പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്കിന് ഹാ സുഖം, പിള്ളേർക്ക് പഠിക്കണ്ട, എനിക്കും റെസ്റ്റ് അവർക്കും റെസ്റ്റ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞ് ദേ ഞാനൊരു എന്തായിരുന്നു സെമി ക്ലാസിക്കൽ ഡാൻസ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് ഓവർ വെയിറ്റ് ആണ്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചായിട്ടാണ് ചെയ്തത്. ആ അപ്പം അവിടെ ദേടാപ്പ സെമി ക്ലാസിക്കലിന് പകരം അവർ ചതിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അല്ലാതെ സിനിമാറ്റിക് ഡാൻസ് ആണ് അവർ അപ്പം വൈകിട്ട് വൈകിട്ടായതുകൊണ്ട് എടുക്കുന്നത്. ക്ലാസിക്കൽ സെമി ക്ലാസിക്കലിൻ്റെ ടൈം കഴിഞ്ഞു, അതുകൊണ്ട് അവർ എനിക്ക് ഈ ഒരു ലിങ്കാണ് അയച്ചു തന്നത്. അപ്പോൾ ഇതാ അവിടെ അവരെന്തൊക്കെയോ ചെയ്യിപ്പിക്കുന്നു, അതൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സത്യം പറഞ്ഞാൽ ഒന്നും കത്തുന്നില്ല, അതാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ, നോർത്ത് ഇന്ത്യക്കാരാണ് അതെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു മണിക്കൂർ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ദേടാ നേരെ ഞാൻ കുക്കിങ്ങിലോട്ട് കയറി കേട്ടോ.
ദേ നമ്മുടെ ചീനിക്കുട്ടന്മാരിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ചീനി സംഭവമൊന്നും അങ്ങനെ നല്ല എക്സ്പെർട്ടായിട്ട് തൊലി കളയാനോ അരിയാനോ ഒന്നും അറിയത്തില്ല കേട്ടോ. ദാ കണ്ണി പൊടിയും തെറിച്ചിട്ടുണ്ട്, അതിലുള്ള മണ്ണ് തെറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ രണ്ട് എണ്ണം ഉണ്ടായിരുന്നു. അപ്പം നാലെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണേ എടുത്തുള്ളൂ. അപ്പോൾ അത് കഴിക്കാനുള്ള ആൾക്കാരേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. അതുകൊണ്ട് ഞാൻ അത് എടുത്തുള്ളൂ, അത് തന്നെ അധികമായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ തൊലിയും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്തായാലും ഇത് പുഴുങ്ങുവാണല്ലോ, അപ്പോൾ അതിനെന്തായാലും ഒരു ചമ്മന്തി വേണം. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ദേ കൊച്ചുള്ളിയൊക്കെ എടുത്ത് വെച്ചോണ്ട് മുളകൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുവാണേ. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് സെറ്റാക്കിയേ. ഉള്ളിയുടെ തൊലിയൊക്കെ കഴി ഇത് കളഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേ ചീനിക്കുട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വെന്ത് വരുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലൊരു ഒരു പൂതി തോന്നിയത്, എന്തുകൊണ്ട് നമുക്ക് ഇത് വെച്ച് പാൽക്കപ്പ റെഡിയാക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ വെന്ത് വന്ന പാൽക്കപ്പ വെന്ത് വന്ന ചീനി പാൽക്കപ്പ ആക്കാൻ റെഡിയാവുന്നതിന് മുന്നേ ദേണ്ട്രാപ്പ ഒരുത്തൻ അമ്മ ഇപ്പി വേണം, എനിക്ക് രണ്ട് മസാല ഇട്ടുള്ള നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സിമ്പിളല്ലേ, അപ്പോൾ ഞാൻ പോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കുഞ്ഞു പാക്കറ്റ് എടുത്തിട്ട് അതിൽ എന്നാൽ ഇപ്പി റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ആട്ട നൂഡിൽസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് അതിൻ്റെ ആ പൗഡറും സംഭവം എല്ലാം മിക്സ് ചെയ്തിട്ട് അധികം സമയം വേണ്ടല്ലോ, അങ്ങനെ അത് സെറ്റാക്കി ഞാൻ അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. അവൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേക്കും പെട്ടെന്ന് അമ്മ എനിക്കും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ മോള് വന്നിട്ട് ദാണ്ട് എന്നെ നമ്മുടെ പാൽക്കപ്പയ്ക്കുള്ള സംഭവങ്ങൾ സെറ്റാക്കി അതപ്പം ചതയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് ചതയ്ക്കുക കേട്ടോ. ഇത് ഇതാ നമ്മുടെ കപ്പ പുഴുങ്ങിയത് കഴിക്കാൻ ചമ്മന്തി വേണമല്ലോ. അപ്പോൾ അതും കൊച്ചുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഞാൻ സെറ്റാക്കി വെച്ച്. ഇത് നമ്മുടെ ചീനിക്കുട്ടന്മാരത് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം അപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്ക് എന്തായാലും തേങ്ങാപ്പാൽ വേണമല്ലോ എന്ന്. അപ്പോഴാണ് ഫ്രിഡ്ജിൽ നമ്മുടെ Maggi creamy coconut milk powder ഇരിക്കുന്നത് ഓർത്തത്. അങ്ങനെ ഞാനത് കുറച്ച് പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചീനിക്കുട്ടന്മാർ ദേണ്ട റെഡി ആയിട്ട് നിൽപ്പുണ്ടേ. ഇനി നമുക്ക് ചീനിച്ചട്ടി എടുത്ത് ശകലം എണ്ണ ഒഴിച്ചിട്ട് ദേ കുറച്ച് കടുകും കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ ചതച്ച് വെച്ച കൊച്ചുള്ളിയും മുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ നമുക്ക് മിക്സ് ഒന്ന് ചേർത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റി കഴിഞ്ഞിട്ട് ഇതേ ഞാൻ ചീനിയാണെങ്കിൽ സ്ലൈസായിട്ടാണ് അരിഞ്ഞത്. എനിക്ക് കുറച്ച് അരിയുന്നൊന്നും ഇഷ്ടമല്ല, ചീനി വേവിക്കുമ്പോഴും അങ്ങനെ അരിഞ്ഞ് വേവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ വീട്ടിൽ അങ്ങനെ വെക്കത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ഞാൻ കഴിക്കും, പിള്ളേർക്കും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ സ്ലൈസ് സ്ലൈസ് ആയിട്ട് ചെയ്തേ. ഇങ്ങനെ വെച്ച് കഴിക്കാൻ, സ്ലൈസായിട്ട് ചീനി കഴിക്കാനോ അല്ലാതെ കുറച്ചരിഞ്ഞ ചീനി കഴിക്കാനോ ആർക്കാ ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ വഴറ്റി കഴിഞ്ഞെല്ലാം സെറ്റായി. അപ്പം നമ്മുടെ ആ പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ഉടനെ തന്നെ നമ്മളിത് എടുക്കരുത്, നല്ലപോലെ ഒന്ന് കുറുകി വരണം കേട്ടോ. കുറച്ചൊരു തിക്നെസ് വേണം, ഒരു ക്രീമി സംഭവം വേണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിത് പാൽക്കപ്പ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുറുകുന്നുണ്ട്. അന്നേരമാണ് അയ്യോ വെള്ളം വെച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട് അടപ്പിന് വെള്ളം വെച്ച് കഴിഞ്ഞ് പോയി നോക്കിയപ്പോഴേക്കും നേരത്തെ കുറേ പാത്രം കഴുകി വെച്ചായിരുന്നു. വീണ്ടും കുറച്ച് പാത്രം കൂടെ വന്നു. അങ്ങനെ അതും സെറ്റാക്കിയെല്ലാം കഴുകിയെല്ലാം മാറ്റി വെച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ പാൽക്കപ്പ കേട്ടോ.
അപ്പം നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. മോന് കൊടുത്തതിൻ്റെ ബാക്കി ശകലം നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു, ഇപ്പി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയേ. അത് ഇച്ചിരി ഇരിപ്പുള്ളൂ. അപ്പം മോൾക്ക് കൊടുക്കാമെന്ന് ഓർത്ത്. അതുപോലെ തന്നെ ഞാൻ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെറിയൊരു ബൗളിലോട്ട്, കുഞ്ഞൊരു സ്റ്റീലിൻ്റെ ബൗളിലോട്ടാണ് ഞാൻ ഫസ്റ്റ് ഇത് മാറ്റിയത്. എന്നിട്ട് അതെടുത്ത് ആ പാത്രത്തിലോട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പം ദാ ഇതാണ് നമ്മുടെ നല്ല സെറ്റ് അടിപൊളിയായിട്ട് നല്ല കുറുകിയ പാൽക്കപ്പ. പാൽക്കപ്പ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനങ്ങനെ മോൻ അവന് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ നൂഡിൽസ് കഴിച്ചുകൊണ്ട്. അപ്പോൾ ഒരാളിതേ ഇവിടെ പാൽക്കപ്പ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നാക്ക് ചെറുതായിട്ടൊന്ന് പൊള്ളിയെന്ന് തോന്നുന്നു. നൂഡിൽസ് കൊടുത്തപ്പോൾ നൂഡിൽസ് വേണ്ട അമ്മ, ഞാനത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാനായിട്ട്. പക്ഷേ ആ കൊള്ളാം, ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാമെന്ന് പറഞ്ഞ്. ഞാൻ അപ്പം എന്നാൽ നൂഡിൽസ് അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നൂഡിൽസ് കഴിച്ചിട്ട് പാൽക്കപ്പ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നൂഡിൽസ് ശകലമുള്ളായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനെന്നാൽ ഞാൻ ഉണ്ടാക്കിയതല്ലേ പാൽക്കപ്പ, ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. ടേസ്റ്റ് ചെയ്ത് എൻ്റെ നാക്കും അണ്ണാക്കും എല്ലാം നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ വായിലോട്ട് വെക്കുമ്പോൾ പൊള്ളത്തില്ല, പക്ഷേ അകത്തോട്ട് പോയി കഴിയുമ്പോൾ നല്ല രീതിയിൽ പൊള്ളും. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നേ, എല്ലായിടവും പൊള്ളിപ്പോയി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഹോട്ടലിലൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല, നമ്മൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. Tata, bye, take care.